Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് എറണാകുളത്ത് വൈറ്റില കുണ്ടന്നൂർ മരട് തൃപ്പൂണിത്തുറ റൂട്ട് ഗാന്ധി സ്ക്വയറിൽ ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ അടുത്ത് വലിയ വാഹനങ്ങൾ കടന്നുവരുന്ന മുനിസിപ്പാലിറ്റി ടാർ റോഡിന് സമീപം ലോറി കടന്നുവരുന്ന ഇന്റർലോക്ക് ടൈൽ പാകിയ വഴിയിൽ 3.800 സെന്റിൽ 2 കാർ പാർക്കിംഗ് സൗകര്യമുള്ള വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളവും ശുദ്ധമായ കിണർ വെള്ളവുമുള്ള വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി സ്വന്തം ആവശ്യത്തിന് പണിത 6 മാസം പഴക്കമുള്ള 1650 സ്ക്വയർ ഫീറ്റ് ഇരുനില പുതിയ ഒരു 4 BHK വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് കോമ്പൗണ്ടിനകത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രണ്ട് ഗേറ്റ് നല്ല മേൽത്തരം GI square പൈപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഗേറ്റിന്റെ സെന്റർ ഭാഗത്ത് GI ഷീറ്റിൽ CNC cutting picture work നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ഫുൾ ഓപ്പൺ ആകുന്ന വിധം മതിലിനോട് ചേർന്ന് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഗേറ്റ് പണിതിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗം 1 അടി സ്ക്വയറിലുള്ള ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. അതിന്റെ ജോയിൻസിൽ സ്പേസ് കൊടുത്തുകൊണ്ട് ആ സ്പേസിൽ ഗ്രാസ് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഫ്ലോർ ലെവലിൽ കിണറും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളവും സ്റ്റോർ ചെയ്യുന്നതിനുള്ള ടാങ്കും നൽകിയിരിക്കുന്നത്. അതിന് മുകളിലായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും മാലിന്യങ്ങൾ വീഴാത്ത രീതിയിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൂടികൾ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാവുന്നതാണ്. നല്ല നല്ല ആളുകൾ വളരെ ഹാപ്പിയായി ജീവിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ അടുത്ത് ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അടുത്ത് അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കടകൾ എന്ന് വേണ്ട നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിൽ എത്തിച്ച് തരാൻ വരെ സൗകര്യമുള്ള ഷോപ്പുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഈ ഏരിയയുടെ പ്രധാന പ്രത്യേകത. ഇതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ ടോപ്പ് ഗ്രാനൈറ്റിലും സിറ്റ് ഔട്ട് ഐവറി കളർ വലിയ ടൈലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 5 അടിയും വീതി 31 സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 10 അടി നീളവും 5 അടി വീതിയുമാണ്. 50 സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് കിഴക്ക് ദർശനത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പുകൾ വടക്ക് ദർശനത്തിലാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 13.75 അടി നീളവും 11.5 അടി വീതിയുമാണ്. 158 സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയയുടെ വലിപ്പം. ഈ വീട്ടിൽ ഇപ്പോൾ ആൾതാമസമുള്ളത് കൊണ്ട് ഫർണിച്ചറുകളും TV-യൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട് വാങ്ങിക്കുന്നവർക്ക് എങ്ങനെ ഇവിടെ ഫർണിച്ചറുകളൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണ ലഭിക്കുന്നതാണ്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 13.75 അടി നീളവും 9.25 അടി വീതിയുമാണ്. 127 സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം 5 അടി നീളവും 3.75 അടി വീതിയുമാണ്. 18.5 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയ ഉള്ളത്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 14 അടി നീളവും 9.75 അടി വീതിയുമാണ്. 136.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഫ്ലോറിൽ ഗ്രേ കളർ ആന്റി സ്കിഡ് ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം 6 അടി നീളവും 4.75 അടി വീതിയുമാണ്. 28.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ടൈപ്പ് അടുക്കളയാണിത്. എൻട്രൻസിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു സെർവിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് സ്ലാബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന്റെ താഴെയും മുകളിലും വൈറ്റ് കളറിലും ബ്രൗൺ കളറിലുമാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 9 അടി വീതിയുമാണ്. 90 സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 9 അടി നീളവും 5 അടി വീതിയുമാണ്. 45 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഇവിടെ അടുക്കളയിലെ പോലെ തന്നെ ഒരു സ്ലാബും അതിൻ്റെ മുകളിലൊരു സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം anti skid 4x2 8 square feet wooden type ടൈലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം ഐവറി കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം 90 സെന്റിമീറ്ററും വീതി 26.5 സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പ് കയറി വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 15.75 അടി നീളവും 12 അടി വീതിയുമാണ്. 189 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലും ഫ്ലോറിൽ മൊത്തം ഐവറി കളറിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 97.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഫ്ലോറിൽ ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫിറ്റിങ്സ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. പിന്നീട് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് എല്ലാം സെറ്റ് ചെയ്ത് ക്ലോസറ്റും ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12 അടി നീളവും 10 അടി വീതിയുമാണ്. 120 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ചെറിയ ഒരു ഡ്രസ്സിങ് ഏരിയ പോലത്തെ ഭാഗമുണ്ട്. റൂമിൻ്റെ ലെഫ്റ്റ് ഭിത്തിയിൽ റൈറ്റ് കോർണറിലായിട്ടാണ് ആ ഭാഗം വരുന്നത്. വേണമെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതിനായിട്ട് ഒരു ഡ്രസ്സിങ് ടേബിൾ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5.5 അടി നീളവും 5 അടി വീതിയുമാണ്. 27.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളുടെയും വാളിലും ഫ്ലോറിലും ജോയിൻസിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 13 അടി നീളവും 9.5 അടി വീതിയുമാണ്. 123.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്നും ഒരു ബാത്റൂം കാണാം. ഈ ബാത്റൂമിന്റെ വലിപ്പം 5.5 അടി നീളവും 4 അടി വീതിയുമാണ്. 22 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ ഗ്രേ കളറും ഫ്ലോറിലെ ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. സൈഡിൽ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 4.5 അടി നീളത്തിലും 33 സെന്റിമീറ്റർ വീതിയിലും ഗ്രാനൈറ്റിൽ ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 10 അടി നീളവും 4 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ വാളിലും പില്ലറിലും ബ്രൗൺ കളറിലുള്ള ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ.
സ്റ്റെയർ വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ പിടിച്ച് കയറുന്നതിനായിട്ട് GIയിൽ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ടെറസ്. ഇവിടെ 2 വാട്ടർ ടാങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൈപ്പ് വെള്ളത്തിൻ്റെയും ഒന്ന് കിണറിൻ്റെയുമാണ്. അത് ഇത്തിരി ഹൈറ്റിൽ ഒരു സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ബസ് റൂട്ടിനടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ 3.800 സെന്റിൽ 1650 സ്ക്വയർ ഫീറ്റ് 4BHK ആയി പണിതിരിക്കുന്ന ഈ ഇരുനില വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. വീടിന് ചുറ്റും നടക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇത് അടുക്കളയുടെ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ബാക്ക് സൈഡാണ്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് 2 സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇവർ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ പണിത് സൈഡൊക്കെ കവേർഡാക്കി എടുക്കാവുന്നതാണ്. കൂടാതെ ഇവിടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ചവറൊക്കെ കത്തിക്കുന്നതിനായിട്ട് ഒരു 2 റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കിണർ വെള്ളം ശുദ്ധീകരിക്കുന്നതിനായിട്ട് ഒരു വാട്ടർ പ്യൂരിഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലോങ് ലൈഫ് കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്യൂരിഫയർ ആണിത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഒരു പൈപ്പ് സെറ്റ് ചെയ്ത് പുറത്താണ് ഇവർ ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് മുകളിലേക്ക് കിണർ വെള്ളവും പൈപ്പ് വെള്ളവും പമ്പ് ചെയ്യുന്നതിനായിട്ട് 2 മോട്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 4 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 2 കിലോമീറ്ററും പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 4 കിലോമീറ്ററും കാക്കനാടേക്ക് 11 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 6.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 5.75 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 8 കിലോമീറ്ററും മുളന്തുരുത്തി പള്ളിത്താഴത്തേക്ക് 9.75 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 4.25 കിലോമീറ്ററും മരട് ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 3 കിലോമീറ്ററും തേവരയിലേക്ക് 5.5 കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് 5 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 11 കിലോമീറ്ററും കലൂർ ജംഗ്ഷനിലേക്ക് 8 കിലോമീറ്ററും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് 7.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററും അബാദ് ന്യൂക്ലിയസ് മാളിലേക്ക് 750 മീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.